സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും സൃഷ്ടാവിൻ്റെ സ്നേഹവും സമാധാനവും ആദ്യമായി ആശംസിക്കുകയാണ്. നമുക്കറിയാം, ഒരു ആമുഖമില്ലാതെ തന്നെ എന്താണ് പ്രശ്നമെന്ന് യഥാർത്ഥത്തിൽ വിശദീകരിക്കേണ്ടതില്ലാത്ത ഒരു പ്രശ്നമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നഗരമെന്നോ ഗ്രാമമെന്നോ വ്യത്യാസമില്ലാതെ kerala ത്തിലെവിടെയും ഒരുപോലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് മാലിന്യ സംസ്കരണം. അതുകൊണ്ട് തന്നെയാണ് solidarity യുടെ ഈ ടേം 1.5 വർഷം മുമ്പ് തുടങ്ങിയപ്പോൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ട അല്ലെങ്കിൽ ചർച്ച ചെയ്യേണ്ട സുപ്രധാനമായ പ്രശ്നങ്ങളിൽ ഒന്നായി മാലിന്യ സംസ്കരണത്തെ എടുക്കാൻ കാരണം. ഈ പഠന സമിതിയുടെ കീഴിൽ വർക്ക്ഷോപ്പുകളും അതുപോലെ തന്നെ ചില ഈ രംഗത്തുള്ള വ്യക്തികളുമായിട്ടുള്ള സംഭാഷണങ്ങളും കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് യഥാർത്ഥത്തിൽ വളരെ ലളിതമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. എന്നാൽ അതേസമയം ഇത് നമ്മൾ തീർത്ത, കേരളീയർ മലയാളികൾ തീർത്ത ഒരു ഗുരുതരമാക്കിയ ഒരു പ്രശ്നമാണ്. മാലിന്യത്തെ ഗുരുതരമായ പ്രശ്നങ്ങളിലൊന്നായി നമ്മൾ മാറ്റിയതാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് വികസന ഫോറം പോലെയുള്ള വളരെ സുപ്രധാനമായ പരിപാടിയിലും ഏതാനും മണിക്കൂറുകൾ ഇതിനുവേണ്ടി നീക്കിവെച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതനുസരിച്ച് ഒരു 6-7 വസ്തുതകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതിൽ ഒന്ന്, മാലിന്യ പ്രശ്നം മുമ്പ് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ മാലിന്യം എന്നുള്ളത് നേരത്തെയുള്ള ഒരു പ്രതിഭാസം തന്നെയാണ്. അതേസമയം ഇപ്പോൾ അതിൻ്റെ തോതിലുണ്ടായ വളർച്ച ജനസംഖ്യ ആനുപാതികമായിട്ടല്ല വളർന്നിട്ടുള്ളത്, മറിച്ച് നമ്മുടെ ജീവിത രീതിയുടെ, ജീവിത ശൈലിയുടെ മാറ്റം കാരണമാണ് ഇതിന്റെ തോത് വലുതായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നഗരവൽക്കരണം ഇതിലെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. ഫ്ളാറ്റുകളും അതുപോലെ തന്നെ നഗരങ്ങളെന്നോ ഗ്രാമങ്ങളെന്നോ വ്യത്യാസമില്ലാതെ കൊച്ചു കൊച്ചു പുരയിടങ്ങൾ, 4 സെന്റ് 5 സെന്റ് അല്ലെങ്കിൽ 3 സെന്റിൽ ഉണ്ടാകുന്ന പുരയിടങ്ങളും സ്വാഭാവികമായും മാലിന്യം സംസ്കരിക്കാൻ കഴിയാത്തത്. മുമ്പ് കാലത്ത് പറമ്പുകളായിരുന്നു, വിശാലമായ സ്ഥലങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അതില്ലാത്തത് ഇതിന് പ്രശ്നം രൂക്ഷ ഗൗരവമാവാൻ കാരണമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളുണ്ടാക്കുന്ന മാലിന്യത്തിന്റെ 80% അതിന്റെ വ്യക്തമായ കണക്കുകൾ ബാലസുന്ദരൻ സാറും ലളിതാംബിക ടീച്ചറും ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരാ കാരണങ്ങളും കാര്യങ്ങളൊക്കെ പറയും. ഏതായാലും 80% മാലിന്യം ജൈവ മാലിന്യമാണ്. നമുക്കത് എളുപ്പത്തിൽ ഡീഗ്രേഡ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
അതോടൊപ്പം ഇക്കാര്യത്തിൽ നമ്മൾ പലതിലും ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താറുണ്ട്, അല്ലെങ്കിൽ ഗവൺമെന്റ് ഇന്നത് ചെയ്യണമെന്ന് പറയാറുണ്ട്. പക്ഷേ ഇതിൽ ഗവൺമെന്റിനേക്കാൾ ഉപരി വ്യക്തികൾ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ വ്യക്തികളാണ് ഈ മാലിന്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്, സർക്കാരല്ല എന്നുള്ളൊരു പ്രത്യേകതയുമുണ്ട്. അതുപോലെ തന്നെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് ടെക്നോളജി ലഭ്യമാണ്. അതും ബാലസുന്ദരൻ സാറ് ഇവിടെ വ്യക്തമാക്കും, ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. അതോടൊപ്പം സാമ്പത്തിക സഹായം കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും അതുപോലെ തന്നെ kerala ഗവൺമെന്റിൽ നിന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുമൊക്കെ ഇതിന് ഫണ്ട് ലഭ്യമാണ്. പലപ്പോഴും ഇത് ചെലവാകാതെ കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥയാണ് പലപ്പോഴും കണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നിയമം, ഇനി പുതിയ നിയമങ്ങൾ നിർമ്മിച്ചുകൊണ്ട് ഇതിനെ അഭിമുഖീകരിക്കേണ്ടതില്ല. മറിച്ച് നിയമം ഏകദേശം, അതിന് ചില മിനുക്കുപണികളും ചില മാറ്റങ്ങളുമൊക്കെ ആവശ്യമാണെങ്കിലും നിയമം ഏകദേശം ഈ രംഗത്ത് പൂർണ്ണമാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പിന്നെ ആദ്യമായിട്ട് മുന്നോട്ട് വെക്കുന്ന ചില വസ്തുതകൾ. അതോടൊപ്പം രണ്ട് പ്രശ്നങ്ങൾ. അതിലൊന്നാമത്തെ പ്രശ്നം, നമ്മൾ മലയാളികൾ വീടും പുരയിടവും ഒക്കെ വളരെ വൃത്തിയാക്കി, അടിച്ചു വാരി വൃത്തിയാക്കി, അതിനുവേണ്ടി മുറ്റം വരെ മൊസൈക്ക് ചെയ്യാൻ പോലും നമ്മൾ തയ്യാറാണ്. അങ്ങനെ ഈ പിന്നെ എടുക്കുന്ന മാലിന്യം വളരെ ഭദ്രമായിട്ട് ഒരു പ്ലാസ്റ്റിക് കീസിൽ കെട്ടി അത് വലിച്ചെറിയുന്ന ഒരു സ്വഭാവമാണ് നമുക്കുള്ളത് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മാലിന്യത്തിന്റെ യഥാർത്ഥ പ്രശ്നം. അതോടൊപ്പം മറ്റൊരു കാരണം കൂടിയുണ്ട്, അത് ഞാൻ അവസാനം പറയാം. ഇതെങ്ങനെ പരിഹരിക്കും എന്ന് ആലോചിക്കുമ്പോൾ ഒന്ന് രണ്ട് തരത്തിലുള്ള പരിഹാര മാർഗങ്ങളാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്ന് ബോധവൽക്കരണ തലമാണ്. അതായത് സിവിക് സെൻസ്, ഒരു ചുമതല ബോധം, ഒരു പൗരബോധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ തലം. അതിൽ രണ്ട് മാർഗങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. ഒന്ന്, വേസ്റ്റിന്റെ അളവ് കുറക്കുക. അതായത് നമ്മുടെ ഈ പുതിയ ജീവിതശൈലി കാരണം ഉണ്ടായിട്ടുള്ള വർധനവ് അത് നമ്മൾ ഒഴിവാക്കുക, വേസ്റ്റിന്റെ അളവ് കുറയ്ക്കുക, അതിന് സ്വാഭാവികമായും ഉപഭോഗം കുറയ്ക്കുക എന്നുള്ള ഒരു ലളിതമായിട്ടുള്ള എന്നാൽ പ്രയാസമേറിയിട്ടുള്ള ഒരു പരിഹാരമാണ് പറയുന്നത്. അതോടൊപ്പം എൻ്റെ മാലിന്യത്തിന്, ഞാൻ സൃഷ്ടിക്കുന്ന മാലിന്യത്തിന്, എൻ്റെ മാലിന്യത്തിന് ഞാനാണ് ഉത്തരവാദി, അത് മണ്ണിനോ മനുഷ്യനോ ഉപദ്രവമില്ലാതെ സംസ്കരിക്കേണ്ടത് എൻ്റെ ചുമതലയാണ് എന്നുള്ള ഒരു ബോധവും നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഇത് നേടിയെടുക്കാനായാൽ നമ്മുടെ പിന്നെ ഈ മാലിന്യ പ്രശ്നത്തിന്റെ ഏകദേശം ഒരു 80% തീരും എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതിനെന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ ഇത് നേടിയെടുക്കാം എന്നുള്ള ചോദ്യത്തിന് kerala ത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മതബോധം അല്ലെങ്കിൽ മലയാളിയുടെ ഇവിടെ ഇപ്പോൾ നിലവിലുള്ള മതബോധത്തെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മതസ്ഥാപനങ്ങളെയും മതപണ്ഡിതന്മാരെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതൊരു മതപരമായിട്ടുള്ള ചുമതലയാണ് എന്നുള്ളൊരു ബോധം ഉണ്ടാക്കിയെടുത്താൽ kerala ത്തിലെ ഏകദേശം നമുക്കറിയാം നല്ലൊരു പങ്ക് സിംഹഭാഗവും മതവിശ്വാസികളാണ്. അവരിൽ മതപണ്ഡിതന്മാരെ തന്നെ ഉപയോഗപ്പെടുത്തിയിട്ട് ഇത് നേടിയെടുക്കാൻ കഴിയും. നമുക്ക് പിന്നെ സനാതന ധർമ്മത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് മഹാത്മാഗാന്ധിയെയോ അല്ലെങ്കിൽ മറ്റൊരു പിന്നെ മുഹമ്മദ് നബിയെയോ ഈ കാര്യത്തിൽ നമുക്ക് ഉദാഹരിക്കാൻ സാധിക്കും. ഇതാണ് ഒരു പരിഹാരമായിട്ട് എനിക്ക് തോന്നുന്നത്. ഒരുപാട് ഉദാഹരണങ്ങൾ മഹാത്മാഗാന്ധിയുടെ കോട്ടിങ്സ് അല്ലെങ്കിൽ മുഹമ്മദ് നബിയുടെ കോട്ടിങ്സ് ഇക്കാര്യത്തിൽ ഉദ്ധരിക്കാൻ കഴിയും. മറ്റ് മതങ്ങളിലെ ഗ്രന്ഥങ്ങളിലെയുമൊക്കെ വിശുദ്ധ ഗ്രന്ഥങ്ങളിലുമൊക്കെ കോട്ടിങ്സ് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാമത്, എങ്ങനെയാണ് മാലിന്യം സംസ്കരിക്കേണ്ടത് എന്നുള്ളതിൽ ഒരു ബാലപാഠം അറിയാത്ത, അതായത് പ്രാഥമിക വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരവസ്ഥയും നമുക്കുണ്ട്. അതായത് ഒന്ന്, ഉറവിടത്തിൽ തന്നെ തരം തിരിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യമാണ് നമ്മൾ ആദ്യമായിട്ട് മറന്നു പോകുന്നത്. നമുക്കറിയാം, എളുപ്പത്തിൽ ഡിഗ്രേഡ് ചെയ്യാവുന്ന, അതുപോലെ തന്നെ ഊർജോൽപാദനത്തിനും വളമാക്കി മാറ്റാവുന്ന വസ്തുക്കൾ വരെ നമ്മൾ പ്ലാസ്റ്റിക്കിൽ ആദ്യം കെട്ടിപ്പൊതിയാണ്. ഇത് ഈ ഒരു കാര്യം ഒഴിവാക്കിയാൽ ഉറവിടത്തിൽ തന്നെ മൂന്നായിട്ട് അല്ലെങ്കിൽ ചുരുങ്ങിയത് രണ്ടെണ്ണമെങ്കിലുമായിട്ട് ജൈവ സംസ്കരണ രീതിക്ക് വിധേയമാക്കാവുന്നവയും അതുപോലെ തന്നെ അത് പറ്റാത്തതുമായിട്ട് വേർതിരിക്കുകയാണെങ്കിൽ ഇതുപോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇത് പരിഹരിക്കാൻ പറ്റും. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, വികേന്ദ്രീകരിച്ച് സംസ്കരിക്കുക. നമുക്കറിയാം, ഇതൊന്നായിട്ട് കെട്ടിപ്പോയത് നമ്മൾ എറിയുകയാണ്. എന്നിട്ട് പിന്നെ ഇത് വിളപ്പിൽശാലയിലോ അല്ലെങ്കിൽ ലാലൂരിലോ അല്ലെങ്കിൽ പിന്നെ കോഴിക്കോട് ഞെളിയം പറമ്പിലൊക്കെ കൊണ്ടുപോയിട്ട്, എൻ്റെ അടുത്ത സ്ഥലമാണ് പക്ഷെ പേര് പെട്ടെന്ന് വരാത്തതാണ്, ഞെളിയം പറമ്പിലൊക്കെ കൊണ്ടുപോയിട്ട് നമ്മളത് കുന്നാക്കി മാറ്റുകയാണ്. ഇതോടുകൂടി ഇതിന്റെ അവസാനത്തെ സാധ്യതയും സംസ്കരിക്കുന്നതിന്റെ അവസാനത്തെ സാധ്യതയും അടഞ്ഞു പോവുകയും ചെയ്യും. ഇക്കാര്യത്തിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമുക്കറിയാം ഇന്ന് യുവജന സംഘടനകൾ solidarity പോലെ അല്ലെങ്കിൽ DYFI പോലെ, അതുപോലെ തന്നെ ഓരോ മതസംഘടനക്കും യുവജന സംഘടനകളുണ്ട്, രാഷ്ട്രീയ സംഘടനകൾക്ക് യുവജന സംഘടനകളുണ്ട്, ജാതി സംഘടനകൾക്ക് യുവജന സംഘടനകളുണ്ട്. ഈ യുവജന സംഘടനകൾക്ക് ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ അവരെ വിളിച്ചു കൂട്ടിക്കൊണ്ട് ഒരു മാസ് ഒന്നാ അവയർനെസ്, ഒരു ബോധവൽക്കരണം സംഘടിപ്പിക്കുകയാണെങ്കിൽ ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ നേടിയെടുക്കാൻ സാധിക്കും. യുവജന സംഘടനകളാകുമ്പോൾ അത് വളരെ കാര്യക്ഷമമായിട്ട് ഈ ബോധവൽക്കരണം പിന്നെ നടത്താൻ സാധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതോടൊപ്പം ഈ മാലിന്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്കറിയാം, കാർഷികോൽപാദനം, ഭക്ഷ്യസുരക്ഷ, ഭക്ഷ്യ സ്വയം പര്യാപ്തത, അതുപോലെ തന്നെ ജൈവ ഭക്ഷണം, ഇക്കാര്യങ്ങളിലൊക്കെ നമ്മൾ വളരെ പിറകിലായിക്കൊണ്ടിരിക്കുന്ന, അതൊരു പ്രശ്നമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെ മട്ടുപ്പാവ് കൃഷി, അടുക്കളത്തോട്ടങ്ങൾ, ഇക്കാര്യത്തിൽ പിന്നെ തണല്, ഷിബു സാർ ഇവിടെയുണ്ട്, അദ്ദേഹം അത് വിശദീകരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ മുന്നേറിക്കഴിഞ്ഞ സ്ഥാപനങ്ങളാണ്. അതുപോലെ തന്നെ ഊർജോൽപാദനം, ബയോഗ്യാസ് നിർമ്മിച്ചുകൊണ്ടും അതുപോലെ തന്നെ ബയോഗ്യാസിൽ നിന്ന് തന്നെ വൈദ്യുതി നിർമ്മിച്ചുകൊണ്ടുമൊക്കെ ഊർജോൽപാദനം, ഊർജത്തിലും നമ്മുടെ വികസന ഫോറത്തിലെ സെഷൻ നടന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഊർജോൽപാദനം നമ്മൾ പിന്നിലാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഊർജോൽപാദനത്തിന്റെ കാര്യത്തിൽ നമുക്ക് സ്വയം പര്യാപ്തത ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് വില്ലേജുകളിലെങ്കിലും സ്വാശ്രയമാവാൻ നമുക്ക് സാധിക്കും. ഇതാണ് രണ്ട് കാര്യങ്ങൾ വെക്കുന്നത്. അതോടൊപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട കാർഷിക ഉൽപ്പന്നങ്ങളുടെ സംസ്കരണം ഈ ബയോഗ്യാസുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്യുകയാണെങ്കിൽ സീസണുകളിൽ നമുക്കുണ്ടാവുന്ന ചക്ക, മാങ്ങ പോലെയുള്ള ഒരുപാട് കശുവണ്ടി പോലെയുള്ള ഒരുപാട് പച്ചക്കറികളും അതുപോലെ തന്നെ പല പിന്നെ ഫലങ്ങളും സംസ്കരിക്കുന്നതിനും നമുക്ക് സാധിക്കുമെന്നുള്ളതാണ് ഒരു വസ്തുത. ഇതിന് സർക്കാർ, സർക്കാരിതര സ്ഥാപനങ്ങൾ, ധാരാളം സ്ഥാപനങ്ങൾ ഇന്ന് ഈ രണ്ട് മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ പഠന ഗവേഷണങ്ങളും സാങ്കേതിക വിദ്യയുമൊക്കെ ഇക്കാര്യത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അതോടൊപ്പം ഈ കാര്യത്തിന് രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി ഉണ്ടായെങ്കിൽ മാത്രമേ ഇത് ഫലപ്രാപ്തിയിൽ ചെയ്യാൻ സാധിക്കൂ എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ടത് സാങ്കേതിക സഹായമാണ്. അത് മാലിന്യം വേർതിരിക്കുന്ന കാര്യത്തിലായാലും അല്ലെങ്കിൽ കമ്പോസ്റ്റിങ്ങിലായാലും അല്ലെങ്കിൽ ഊർജോൽപാദനത്തിനായാലും ഇനി ജൈവ കൃഷി, മട്ടുപ്പാവ് കൃഷിക്കോ അല്ലെങ്കിൽ വീട്ടിലുള്ള അടുക്കളത്തോട്ടത്തിനോ പിന്നെ വളം, പിന്നെ അതുപോലെ തന്നെ ജൈവ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള പിന്നെ കാര്യങ്ങൾ ചെയ്യുന്നതിലായാലും മറ്റു ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിലായാലും സാങ്കേതിക സഹായം ഒരു വലിയ പ്രശ്നമാണ്. നമുക്കറിയാം, ഇന്ന് പല പദ്ധതികളുടെയും പ്രശ്നം അതിന് ശേഷമുള്ള പദ്ധതി പിന്നെ ഇംപ്ലിമെന്റ് ചെയ്യും, എന്നിട്ട് അതവിടെ ഇട്ട് പോകും എന്നതിനപ്പുറത്ത് അവിടെ സ്ഥിരം വിസിറ്റ് ചെയ്തുകൊണ്ട് അതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് അതിനെ പിന്നെ മുന്നോട്ട് പോക്കുന്നത് വളരെ വലിയ പരാജയമാണ് പല പദ്ധതികളിലും കണ്ടുപിടിക്കുന്നത്. അതുകൊണ്ട് സാങ്കേതിക സഹായം നിർബന്ധമായും ലഭ്യമാക്കേണ്ടതുണ്ട്. അതോടൊപ്പം സാമ്പത്തിക സഹായവും ലഭ്യമാക്കേണ്ടതുണ്ട്. ബിന്നുകൾ സ്ഥാപിക്കുന്നതിന്, അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ കമ്പോസ്റ്റിങ്ങിന്, ഊർജ്ജോൽപാദനത്തിന്, ബയോഗ്യാസ് പ്ലാന്റുകൾ നിർമ്മിക്കുന്നതിന്, അതുപോലെ കമ്പോസ്റ്റിങ്ങിന് മണ്ണിര കമ്പോസ്റ്റോ അല്ലെങ്കിൽ അതിന്റെ വകഭേദങ്ങളൊക്കെ നിർമ്മിക്കുന്നതിന്, അതുപോലെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനുമൊക്കെ സാമ്പത്തിക സഹായം വളരെ അപര്യാപ്തമാണ്. നമുക്കറിയാം, ഒരു 3000 അല്ലെങ്കിൽ 4000 രൂപ ഒരു ശരാശരി മണ്ണിര കമ്പോസ്റ്റ് യൂണിറ്റിന് വേണ്ടി വരും. പക്ഷേ നമുക്ക് കൃഷി ഭവനിൽ നിന്ന് കിട്ടുന്നത് 1000 രൂപ മാത്രമാണ്. അതുപോലെ തന്നെ ബയോഗ്യാസ് പ്ലാന്റിന് 5000-ഓ 10,000-ഓ രൂപ വില വരുന്ന ബയോഗ്യാസ് പ്ലാന്റ് ഉണ്ടായി കഴിഞ്ഞാൽ 2000 രൂപ അല്ലെങ്കിൽ 3000 രൂപയൊക്കെയാണ് സഹായം. ഇത് വളരെ അപര്യാപ്തമാണ്. സ്വാഭാവികമായും ജനങ്ങൾ ഇതിലേക്ക് മുന്നോട്ട് വരില്ല എന്നുള്ളൊരു പ്രശ്നം ഇതിനുണ്ട്. അതുകൊണ്ട് ഇത് ഒരു അട്രാക്റ്റീവായിട്ടുള്ള രീതിയിൽ സാമ്പത്തിക സഹായം കൊടുക്കുന്നതിന് ഗവൺമെന്റ്, പ്രത്യേകിച്ചും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അതുപോലെ തന്നെ വഴിയൊക്കെ സാധിക്കേണ്ടതുണ്ട്. അതുപോലെ സാങ്കേതിക സഹായം നൽകുന്നതിന് സർക്കാരിതര സന്നദ്ധ സംഘടനകൾ, അതുപോലെ തന്നെ കുടുംബശ്രീയുടെ ചെറിയ യൂണിറ്റുകൾ ഈ സാങ്കേതിക സഹായത്തിന് വേണ്ടി മാത്രം രൂപീകരിക്കുകയാണെങ്കിൽ അവർക്കൊരു പരിശീലനം കൊടുത്തു കഴിഞ്ഞാൽ അവർ സ്ഥിരം വിസിറ്റ് ചെയ്യാനും അതിൽ നിന്ന് ചെറിയ നോമിനൽ ഫീസ് വാങ്ങിക്കാനുമൊക്കെ സാധിക്കും. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. അതുപോലെ തന്നെ ഉൽപ്പന്നങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഈ പ്ലാസ്റ്റിക്കിന്റെ ഉപഭോഗം കുറയ്ക്കണമെങ്കിൽ നമ്മുടെ ചണ, അതുപോലെ തന്നെ തുണിസഞ്ചികൾ വ്യാപകമാക്കേണ്ടതുണ്ട്. അതുപോലെ പേപ്പർ കപ്പുകൾ പിന്നെ കവറുകൾ വ്യാപകമാക്കേണ്ടതുണ്ട്. ഇക്കാര്യത്തിലും പിന്നെ സാങ്കേതിക സഹായവും സാമ്പത്തിക സഹായവും ഉണ്ടാവേണ്ടതുണ്ട്. പിന്നെ ഇതിനുള്ള ഏറ്റവും പ്രധാന തടസ്സങ്ങളിലൊന്ന്, നേരത്തെ ഞാൻ പറഞ്ഞു, പ്രധാന തടസ്സങ്ങളിലൊന്ന് ജനങ്ങളുടെ മനോഭാവമാണ്. അതോടൊപ്പം തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഇച്ഛാശക്തിയുടെ കുറവ്. അതിന്റെ പ്രധാന കാരണം നമ്മൾ എല്ലാത്തിലും മാഫിയകളെ കാണുന്ന ആളാണ്. അതുപോലെ തന്നെ ഇതിനും ഒരു എന്താ പറയുക, വൻകിട പദ്ധതികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മാഫിയ നമുക്കുണ്ടോ എന്ന് സംശയിക്കാവുന്നതാണ്. ഒരു സ്ഥലത്തും നമുക്കറിയാം, പിന്നെ തിരൂരിൽ മുനിസിപ്പാലിറ്റിയിൽ ഇത് അവിടുത്തെ മാലിന്യ സംസ്കരണം എന്നത് ഒരു ടീമിന്റെ പ്രധാന വരുമാന മാർഗമാണ്. കണക്കിൽ കവിഞ്ഞ മാലിന്യമാണ് കാണിക്കുന്നത്. 1 ടണ്ണോ 2 ടണ്ണോ മാലിന്യം ദിവസേന ഉണ്ടാവും എന്നുള്ളതിന് പകരം അതിനെ നേരെ പെരുപ്പിച്ച് 15ഓ 20ഓ ടണ്ണാക്കി മാറ്റി അത്രയും ടൺ മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള ക്യാഷ് വാങ്ങുകയും അതിനെ വിവിധ മാർഗങ്ങളിലൂടെ സംസ്കരിച്ചു എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്ന ഒരു പിന്നെ മാഫിയ. അതിൽ നമ്മുടെ മുക്കൂട്ട് മുന്നണി ഉദ്യോഗസ്ഥന്മാർ അതിൽ ഭാഗവാക്കാണ്. അവർക്ക് കിട്ടേണ്ടത് അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഏറ്റവും ചെറിയ യൂണിറ്റുകളിലെ ഭരണത്തിലിരിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ മേലെ തലയിലുള്ള ആളുകൾ, ഇങ്ങനെ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ ഈ കാര്യത്തിലുണ്ട്. അതുപോലെ തന്നെ ഇതിനു വേണ്ടിയിട്ട് കച്ചകെട്ടിയിട്ടുള്ള കോൺട്രാക്ടർമാർ. ഈ മുക്കൂട്ട് മുന്നണിയുടെ സ്വാധീനത്തിൽ മിക്ക പദ്ധതികൾക്കും അനുമതി കിട്ടാൻ പ്രയാസമാണ്. ഇവർക്ക് താല്പര്യം ഏറ്റവും വലിയ പദ്ധതികൾ, കോടിക്കണക്കിന് രൂപയുടെ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയുടെ വലിയ പ്ലാന്റുകൾ സ്ഥാപിക്കുക എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം പഥ്യം. അതിൽ നിന്നാണ് വല്ലതും വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുക എന്നുള്ള ഒരു പ്രശ്നം ഇതിലുണ്ട്. ഇതിനെ എങ്ങനെ മറികടക്കാം എന്നുള്ളത് നിങ്ങളുടെ ചിന്തയിലേക്ക് കൂടി വിട്ടു തന്നുകൊണ്ട് ഞാൻ എൻ്റെ അവതരണം അവസാനിപ്പിക്കുന്നു. വിശദീകരിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഇനി എന്തെങ്കിലും നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ, അതുപോലെ തന്നെ വീക്ഷണ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അവസാനത്തിൽ ഉന്നയിക്കുക. നിങ്ങൾക്ക് നന്ദി.